ഉപജീവന മാർഗമെന്നോണം അടിമാലി ചാറ്റുപാറ മൂകാംബിക നഗറിൽ താമസിക്കുന്ന ദാമോദരൻ കമല ദമ്പതികൾ വളർത്തിയിരുന്ന 75 കോഴികളാണ് ഇന്നലെ രാത്രിയിലുണ്ടായ അജ്ഞാത ജീവിയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. ഇന്ന് രാവിലെ ഇവർ കൂട്ടിലെത്തി നോക്കിയപ്പോഴാണ് കോഴികൾ ചത്തുകിടക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടത്. ഇന്നലെ രാത്രിയിൽ കോഴികൾക്ക് തീറ്റ നൽകിയ ശേഷം കൂടടച്ചിരുന്നു. വീടിനോട് ചേർന്ന് തന്നെയാണ് കോഴികളുടെ കൂടുള്ളത്. രാത്രിയിൽ ബഹളമൊന്നും കേട്ടിരുന്നില്ലെന്നും കമല പറഞ്ഞു.
ഞങ്ങൾ ശബ്ദമൊന്നും കേട്ടില്ല. രാവിലെ ഞാൻ ഒരു 4 മണിയായപ്പം അപ്പുറത്തെ കൂട്ടിൽ നിന്ന് ഒരു പട്ടി കുരയ്ക്കുകയൊക്കെ ചെയ്യുന്ന കേട്ടോ. അപ്പം ഞങ്ങൾ ലൈറ്റൊക്കെ ഇട്ട് നോക്കി, അന്നേരം പട്ടി പോവുകയും ചെയ്തു. പിന്നെ ഇറങ്ങിപ്പോയി നോക്കിയില്ല. പിന്നെ ഞാൻ രാവിലെ 7 മണിയായപ്പം തീറ്റ ഇട്ട് കൊടുക്കാൻ വരുമ്പോഴാണ് ഇതെല്ലാം ചത്ത് കിടക്കുക. ഒറ്റ എണ്ണം പോലുമല്ല, ഒരെണ്ണം പുറത്ത് മുറ്റത്തിന്റെ താഴെ കിടപ്പുണ്ട്, ബാക്കിയെല്ലാം ഇതിനകത്ത്. കാല് കഴുത്തൊരെണ്ണത്തിന്റെ കടിച്ച് പറിച്ച് മറ്റേ ഒരു ചിറകും കടിച്ച് പറിച്ച് മാറ്റി ഇട്ടിട്ടുണ്ട്. പിന്നെ ഈ കടിച്ച ഇവിടെയൊക്കെ ഓരോ തലയൊക്കെ കടിച്ച് പറിച്ച് ചൊകര വന്നൊക്കെ ഇരിപ്പുണ്ട്.
കൂടിന്റെ ചെറിയ ഒരു വിടവിലൂടെയാകാം അജ്ഞാത ജീവി അകത്ത് കയറിയതെന്നാണ് കരുതുന്നത്. കോഴികൾ കൂട്ടത്തോടെ ചത്തതോടെ വലിയ നഷ്ടമാണ് ഈ കർഷകർക്കുണ്ടായിട്ടുള്ളത്. 3 ദിവസങ്ങൾക്ക് മുമ്പ് അയൽവാസിയായ മോഹനന്റെ 18 കോഴികളെയും അജ്ഞാത ജീവി കൊന്നിരുന്നു. രണ്ടാം തവണയും പ്രദേശത്ത് അജ്ഞാത ജീവിയുടെ ആക്രമണം ഉണ്ടായതോടെ ആളുകൾ ആശങ്കയിലാണ്. ആക്രമണം നടത്തുന്ന ജീവിയെ കണ്ടെത്തുകയും ആശങ്ക ഒഴിവാക്കുകയും വേണമെന്നാണ് കുടുംബങ്ങളുടെ ആവശ്യം. News bureau, Adimali.